Hi hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. നമ്മളിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് റിവ്യൂ ചെയ്യാനെടുത്തിരിക്കുന്ന പുസ്തകം മമ്മൂട്ടിയുടെ മഞ്ഞക്കണ്ണട എന്ന് പറയുന്ന ബുക്കാണ്. ഞാൻ മുന്നേ മമ്മൂട്ടിയുടെ ചമയങ്ങൾ എന്ന് പറഞ്ഞ ബുക്കിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആരോ തന്നെ കമൻറ്റ് ചെയ്തതാണ് മഞ്ഞക്കണ്ണട വായിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ മഞ്ഞക്കണ്ണട വാങ്ങുന്നതും വായിക്കുന്നതും. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഡി സി ബുക്സ് ആണ് ഇതിൻ്റെ പബ്ലിഷേഴ്സ്. രണ്ടായിരത്തി ഏഴിലാണ് ഫസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അൻപത് രൂപ വിലയുള്ളൂ. അൻപത്തഞ്ച് പേജേ ഉള്ളൂ പുസ്തകം. പിന്നെ അൻപത്തഞ്ച് പേജാണെങ്കിലും ഇതിനകത്തിൽ കൂടുതലും ഇങ്ങനെ പിക്ചേഴ്സാണ്. അപ്പോൾ കണ്ടന്റ് പൊതുവെ കുറവാണ് പുസ്തകത്തിൻ്റെ. ഇങ്ങനെയാണ് വരുന്നത്. പുസ്തകത്തിൻ്റെ തീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ പൊതുവായിട്ട് ഇതിൻ്റെ ബാക്ക് കവറിലും ഫ്രണ്ടിൽ ഇൻട്രൊഡക്ഷനിലും എഴുതിയിരിക്കുന്ന ഇതിൻ്റെ കണ്ടന്റ് ഹോൾഡ് ചെയ്യുന്ന തീമെന്ന് പറഞ്ഞത്, ഞാനൊരു കണ്ണട വെച്ചിരിക്കുന്നു, എൻ്റെ അബദ്ധ സുബദ്ധ ധാരണകളുടെ മഞ്ഞ നിറമാണ് ഈ കണ്ണടയ്ക്ക്. അതായത് ഓതർ മമ്മൂട്ടി വെച്ചിരിക്കുന്ന കണ്ണടയിലൂടെ നോക്കുമ്പോൾ അദ്ദേഹം കാണുന്ന ലോകമാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത് എന്നൊരു ഗ്യാരണ്ടി ആദ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു അദ്ദേഹത്തിൻ്റെ കാഴ്ചകൾ കാഴ്ചകളാണ്. കാഴ്ച ഒന്ന്, കാഴ്ച രണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോരോ യൂണിറ്റായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ കാഴ്ച പത്ത്, പതിനൊന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇത്ര ഇത്ര കണ്ടന്റേ ഉള്ളൂ. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് ചമയങ്ങൾ വായിച്ചിട്ട് ഇത് വായിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, അതിനകത്തുള്ളതിൽ കൂടുതൽ ഇൻഫർമേഷൻ ഒന്നും ഇതിനകത്ത് ഉള്ള പോലെ തോന്നിയില്ല. ആൻഡ് ഇതൊരു ഈസി റീഡാണ്, ഓഫ് കോഴ്സ് ഈസി റീഡാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനകത്ത് വായിച്ചു തീരും. പിന്നെ ഒരുപാട് പിക്ചേഴ്സ് ഉള്ളത് കൊണ്ട് ഇതൊരു ബുക്കാക്കാൻ വേണ്ടി ബുക്കാക്കിയതാണോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. കാരണം ഇത് ഇത്രയും കൂടി എടുത്ത് പ്രിന്റ് ചെയ്ത് വന്നപ്പോഴും അമ്പത്തഞ്ച് പേജേ ഉള്ളൂ. അപ്പോൾ ശരിക്കും ചമയങ്ങൾ വായിച്ചിട്ട് ഇത് വായിക്കുന്ന ഒരാൾക്ക് അതിൽ നിന്ന് ഒരു പത്ത് പേപ്പർ വല്ലതും എടുത്തിട്ട്, അല്ലെങ്കിൽ അതിപ്പോൾ നമുക്ക് പഠിക്കാനുള്ള വല്ല സാധനമാണെങ്കിൽ പരീക്ഷയ്ക്ക് ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് ആൻസർ എഴുതുന്ന പോലത്തെ സാധനമായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. അത്രയേ ഉള്ളൂ ഇതെന്ന് തോന്നി. അതാണ് എൻ്റെ റിവ്യൂ. ആൻഡ് ഇതിനകത്തൊരു വലിയ വലിയ റീഡിങ് കണ്ടൻറ്റോ ഒരു എന്താ പറയുക ഡെപ്തുള്ളൊരു റീഡോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഇൻസ്റ്റെഡ് ചമയങ്ങൾ എനിക്ക് അതിനേക്കാളും നല്ലൊരു ഡെപ്തുള്ള റീഡ് തന്നിട്ടുണ്ട്. ആക്ച്വലി അതിനകത്ത് മമ്മൂട്ടിയുടെ ചൈൽഡ്ഹുഡ്, ടീനേജ്, അങ്ങനെ ഒരു മനുഷ്യൻ്റെ വളർച്ച ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഈ നടനായതിന് ശേഷമുള്ള ലൈഫ് അതിനകത്ത് അധികമില്ല. അപ്പം അതുകൊണ്ട് തന്നെ വേറെ വെള്ളപൂശലൊക്കെ അതിനകത്ത് കുറവാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇൻസ്റ്റെഡ് ഒരു കുട്ടിയായിരിക്കുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ തോട്ട്സ്, കോളേജിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പം അത് വായിച്ചിരിക്കാൻ കുറച്ചും കൂടി രസമുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു സാധാരണ മനുഷ്യൻ്റെ ലൈഫിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇത് അങ്ങനെയല്ല തോന്നിയത്. ആൻഡ് ഇത് രണ്ടായിരത്തി ഏഴിൽ എഴുതിയ പുസ്തകം ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കരിയറും വളർച്ചയും ഒക്കെ അദ്ദേഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്തതിന് ശേഷം എഴുതിയ പുസ്തകമാണെന്ന് തോന്നുന്നു. ആൻഡ് ഇതിനകത്തിൽ ഓരോ ഓരോ ചാപ്റ്ററിലും ഇതിൻ്റെ കണ്ടൻസ് എന്ന് പറയുന്നത് ഓരോ ചാപ്റ്ററിലും ഓരോരോ ചെറിയ ചെറിയ ഇൻസൈറ്റ്സ് ആണ് എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു ചാപ്റ്ററിൽ ജീവിതത്തിൽ ഒറ്റപ്പെടൽ തോന്നിയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഞാനും, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഒരു ചാപ്റ്റർ എടുക്കുകയാണെങ്കിൽ മമ്മൂട്ടിക്ക് ഫ്ലെക്സിബിളായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ കഴിയില്ല എന്ന് എൻ്റെ ചുറ്റുമുള്ളവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ അതിനെ അദ്ദേഹം എങ്ങനെയാണ് ഫേസ് ചെയ്തത്? അപ്പം ബേസിക്കലി അദ്ദേഹത്തിൻ്റെ കുറേ തോന്നലുകളെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വലിയ കണ്ടന്റ് ഒന്നുമില്ല, പക്ഷെ ഒരു മനുഷ്യൻ്റെ കുറച്ച് തോന്നലുകൾ, കുറച്ച് കാഴ്ചകൾ, ഉൾക്കാഴ്ചകൾ, അത്രയേ ഉള്ളൂ. അത്രയേ ഉള്ളൂ സിമ്പിൾ ഈ പുസ്തകം. എൻ്റെ പേഴ്സണൽ ഫൈൻഡിങ്സ് ചമയങ്ങളെക്കാൾ കൂടുതലൊന്നും എനിക്ക് ഇൻഫർമേഷനൊന്നും ഇതിൽ നിന്ന് കിട്ടിയിട്ടില്ല. അതിലുള്ളതൊക്കെ തന്നെയാണ് ഇതിലുള്ളത്. അത് അത് തന്നെ വായിച്ചാൽ മതി. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇപ്പോൾ സിനിമയോ അല്ലെങ്കിൽ സിനിമയിലുള്ള ആളുകളുടെയൊക്കെ പുസ്തകം വായിക്കണം എന്നുണ്ടെങ്കിൽ ഇത് പ്രത്യേകിച്ച് വായിക്കണം എന്നുണ്ട് എന്ന് എനിക്ക് തോന്നണില്ല. ചമയങ്ങൾ മാത്രം വായിച്ചാൽ തന്നെ ഇതിനകത്തുള്ള കണ്ടന്റും അതിനകത്ത് തന്നെ ഉണ്ട്. അത്രയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതിലില്ലാത്ത കൂടുതൽ ഇതിലുണ്ട് എന്ന് പറയുന്നത് സിനിമയല്ലാതെയുള്ള മറ്റു കാര്യങ്ങൾ. ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കുറിച്ച് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഗ്ലോബലൈസേഷനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പെട്ടെന്ന് പോകുമ്പോൾ പോകുന്ന വഴിക്ക് ആലോചിച്ചപ്പോൾ കിട്ടിയ വേറെ എന്തൊക്കെയൊക്കെയോ ഇതിനകത്ത് വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് നമ്മുടെ രാജ്യത്ത് നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്നത് മനുഷ്യശക്തിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ മിടുക്കന്മാരായിട്ടുള്ള ആളുകളൊക്കെ പുറത്ത് പോയി ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് അങ്ങനത്തെ കുറേ ചിന്തകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. അതാണൊരു അഡീഷണൽ സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പുസ്തകം എന്തിനു വായിക്കണം എന്ന് ചോദിച്ചാൽ പുസ്തകം പ്രത്യേകിച്ച് പുതിയ ഇൻഫർമേഷനൊന്നും തരുന്നില്ല. വലിയൊരു പുസ്തകം, ചമയങ്ങൾ പോലത്തെ ഒരു പുസ്തകം വായിക്കാൻ വയ്യെങ്കിൽ, അതൊരു വലിയ പുസ്തകമൊന്നും അല്ല, പത്തിരുന്നൂറ് പേജെന്തോ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരു അമ്പത്തഞ്ച് പേജിൻ്റെ പുസ്തകം ചുമ്മാ ഒരു യാത്രയിലോ വല്ലതും ബോറടിക്കാതെ വായിക്കാനാണെങ്കിൽ ഇത് വായിക്കാം. അല്ലാതെ ഇതിനകത്തുനിന്ന് പ്രത്യേകിച്ച് ഒന്നും കിട്ടും തോന്നണില്ല. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. എനിക്ക് പുസ്തകത്തിൽ ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ പൊതുവേ മമ്മൂട്ടീനെ കുറിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ, എൻ്റേത്, എനിക്ക്, എൻ്റെ കാഴ്ചപ്പാട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും മറ്റേ പുസ്തകത്തിലെ പോലെ തന്നെ, അതായത് എന്തെങ്കിലും വ്യത്യാസപ്പെട്ടോ അല്ലെങ്കിൽ ഭയങ്കര വൈരുദ്ധ്യമുള്ള പോലെയോ ഒന്നും ഫീൽ ചെയ്തില്ല. അപ്പോൾ ഫീൽ ലൈക്ക് it അത് ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആണെന്നാണ് തോന്നിയത് വായിക്കുമ്പോൾ. അങ്ങനെ തോന്നും നമുക്ക്, ഇങ്ങനെ തന്നെയാണല്ലോ ഇയാളെപ്പോഴും സംസാരിക്കുന്നത് അല്ലെങ്കിൽ എഴുതുന്നത് എന്നുള്ളൊരു ഒരു സംഗതി കിട്ടും. അതാണ് ഒരു ഇഷ്ടപ്പെട്ടൊരു സംഗതി. എനിക്കത്ര ബോധിക്കാഞ്ഞ ഒരു സംഗതി ഇതിനിടയ്ക്കിടയ്ക്ക് ആക്ടിങ് കരിയറിനെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചോ അല്ലാതെ ഒരു മനുഷ്യനെന്ന നിലയിൽ ഇപ്പോൾ ഗ്ലോബലൈസേഷനെ കുറിച്ച്, പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കുറിച്ച് ഇങ്ങനത്തെ സംഗതികൾ എഴുതുമ്പോൾ പൊതുവായിട്ട് കുറച്ച് ജനറലായിട്ട് എഴുതുന്ന കുറച്ച് സംഗതികളില്ലേ, നമുക്ക് ജനറലായിട്ട് ഇപ്പോൾ ഒരു സംഗതിയെക്കുറിച്ച്, ഇപ്പോൾ ഗ്ലോബലൈസേഷനെ കുറിച്ചിട്ട് ഒരു നാല് വരി എഴുതാൻ പറഞ്ഞാൽ നിങ്ങളും ഞാനും എഴുതുന്ന കാര്യമില്ലേ, അതൊക്കെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്കതിനകത്തിപ്പോൾ ഒരു പുസ്തകത്തിലേക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും എഴുതുമ്പോൾ എല്ലാവർക്കും അറിയുന്നതും എല്ലാവരുടെയും എന്താ പറയുക, നമ്മൾ വിക്കിപീഡിയ നോക്കിയാലും കാണുന്ന നാല് ലൈന് പിന്നെയും പ്രിൻറ്റ് ചെയ്തെടുത്തിട്ട് കാര്യമുണ്ടോ എനിക്കറിയില്ല. എൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പോൾ അത് എനിക്ക് കണ്ടപ്പോൾ ഇതിപ്പോൾ എന്തിനാ ഇപ്പോൾ ഇവിടെ എഴുതിയെന്നൊക്കെ തോന്നിപ്പോയി. ചിലപ്പോൾ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റാഞ്ഞിട്ടായിരിക്കും. സ്റ്റിൽ അതിനകത്തൊരു ഒരു സുഖം തോന്നിയില്ല വായിച്ചപ്പോൾ. ഈ പുസ്തകം എങ്ങനെയാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു ഒരു അരമണിക്കൂർ ട്രെയിൻ യാത്രയിൽ വേണമെങ്കിൽ വായിക്കാം.
അല്ലെങ്കിൽ ഇതൊരു അമ്പത് രൂപ പുസ്തകമേ ഉള്ളൂ എന്ന് വെച്ച് വേണമെങ്കിൽ വായിക്കാം. സ്റ്റിൽ അമ്പത് രൂപയ്ക്ക് ബഷീറിൻ്റെ നല്ല നല്ല പുസ്തകങ്ങളൊക്കെ കിട്ടുന്ന ഒരു അവസ്ഥയിൽ ഈ പുസ്തകം എന്തിന് സജസ്റ്റ് ചെയ്യണം എന്ന് ചോദിച്ചാൽ, ഇത് വാങ്ങി വായിക്കാനൊന്നും ഞാൻ പറയുന്നില്ല. സ്റ്റിൽ നിങ്ങൾ ഏതെങ്കിലും ഇപ്പോൾ ഒരു, ഞാനിപ്പോൾ ഇത് വായിക്കാനുള്ള കാരണം ചമയങ്ങൾ വായിച്ചുകൊണ്ടാണ്. ചമയങ്ങൾ വായിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇത് വായിച്ചത്. അപ്പോൾ ഒരു ഓതറിൻ്റെ എല്ലാ പുസ്തകങ്ങളും ഒരുപോലെ നമ്മളെ എക്സൈറ്റ് ചെയ്യണം എന്നില്ല. സ്റ്റിൽ ഇത് വായിക്കേണ്ടത് ഒരു വലിയ കാര്യമായിട്ടൊന്നും ആവശ്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതൊരു ഈസി റീഡാണ്, ഒരു സിമ്പിൾ റീഡാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു ഒരുപാട് ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് വലിയ ഒരുപാട് ഇൻവെസ്റ്റൊന്നും ചെയ്ത് വായിക്കാൻ വയ്യെങ്കിൽ ഇത് വായിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതലൊന്നും ഇതിനകത്തൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അത്രയേ ഉള്ളൂ ഈ പുസ്തകത്തെക്കുറിച്ച് പറയാനായിട്ട്. വേറൊരു റിവ്യൂ ആയിട്ട് വരാം. Thank you.